Hi hello friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗ്രീൻ പീസ് കുറുമയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അത് പെട്ടെന്ന് എങ്ങനെ നല്ല ടേസ്റ്റോട് കൂടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ പുതുതായി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിത് തലേ ദിവസം കുതിർത്ത് മാറ്റി വെച്ച ഗ്രീൻ പീസാണിത്. തലേ ദിവസം കുതിരാൻ വെക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ വാഷ് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഞാനിത് കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. കുക്കറിലാണ് നമ്മൾ ഇത് വേവിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, ഇതൊന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇത് മൂന്നോ നാലോ വിസിലടുപ്പിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇത് ഞാനിവിടെ വേവാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിന് വേണ്ട തേങ്ങാക്കൂട്ട് അരച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് അര ടേബിൾ സ്പൂണ് വലിയ ജീരകം ചേർത്ത് കൊടുക്കുക. 10ഓ 12ഓ അല്ലി കാഷ്നട്ട് ചേർത്ത് കൊടുക്കുക. കാഷ്നട്ട് നേരത്തെ തന്നെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ഇനി ഇതും ചേർത്ത് നല്ലപോലെ ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് ഒരു പാൻ ചൂടാകാൻ വെക്കാം. ഇനി ചൂടായ പാനിലോട്ട് 2 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ സൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ സൺഫ്ലവറാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 ഏലക്ക, ചെറിയൊരു കഷ്ണം പട്ട, 2 ഗ്രാമ്പു, 4 കുരുമുളക് ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇത് പൊട്ടി വന്ന സമയത്ത് നമുക്കിതിലോട്ട് ഒരു സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ.
ഇതിപ്പോൾ ചെറുതായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പച്ച സ്മെൽ മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് 4 പച്ചമുളക് അരിഞ്ഞതിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിപ്പോൾ ഇത് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു ഉരുളക്കിഴങ്ങ് ഒരു ക്യാരറ്റും അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ക്യാരറ്റും ഉരുളക്കിഴങ്ങ് ഞാൻ ചെറുതായി അരിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിതൊന്ന് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ഗ്രീൻ പീസ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ കറക്റ്റ് പരുവമാണ്, ഒരുപാട് വേവിക്കരുത്. ഇതുപോലെയൊക്കെ കഴിഞ്ഞ് ഇത്രയും മതി കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ക്യാരറ്റും പൊട്ടാറ്റോയും വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ ഓയിൽ തന്നെയാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്, വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇനി വെന്ത സമയത്ത് നമുക്കിതിലോട്ട് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് ഈ സമയത്ത് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നമ്മൾ ഗ്രീൻ പീസ് വേവിച്ച വെള്ളം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അത് ചേർത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ വെള്ളം എക്സ്ട്രാ ചേർക്കാം. ഞാനിപ്പോൾ ഗ്രീൻ പീസ് വേവിച്ച വെള്ളം മാത്രമാണ് ചേർക്കുന്നുള്ളത്. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് തിളച്ച് വന്നിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പും കൂടി ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒന്ന് 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇതിപ്പോൾ കണ്ടില്ലേ, എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിയിലയും ചേർത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഗ്രീൻ പീസ് കുർമയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിച്ചിട്ടുള്ളത്. രാവിലെയൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് നമുക്ക് ചപ്പാത്തീൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കുർമയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ ഈസി സിമ്പിൾ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.